സ്വന്തം പേര് പറയാൻ സാധിക്കില്ല. ഗോപു, ഗോപുവിൻ്റെ പേരൊന്ന് പറയാൻ ശ്രമിച്ചാട്ടെ. Try to say your name. Try to say your name. Hardly. Relax, relax, relax. Gopu, Gopu, ഗോപുവിൻ്റെ പേരാണ് Gopu. Gopu, try to say your name.
ഒരു ട്രോമ ഉണ്ടാക്കുന്ന ഒരു സംഗതി, അത് എന്തിന്റെ പേരിലാണെങ്കിലും ചെയ്യാൻ പാടില്ലാത്തതാണ്.
അതെ, ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ടൈറ്റാണത്.
ടൈറ്റാണ്, എൻ്റെ കൈ മുറിയും അല്ലേ?
അതെ,
അല്ലേ? പക്ഷെ I am 100% sure because ഞാനാണ് കെട്ടിയത്, അതിലില്ല.
പക്ഷെ ഓക്കെ ഓക്കെ, പക്ഷെ ഇത് ടൈറ്റ് ആയിരുന്നു. സോഷ്യൽ മീഡിയയിലെ ഈ ട്രിക്കിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ഹിപ്നോസിസം എന്ന് പറയുന്നത്.
അതെ,
ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? എന്താണ് യദുവിന് ഇതിനെപ്പറ്റി പറയാനുള്ളത്? ഇത് എല്ലാവർക്കും മനസ്സിലാവാനും കൂടി വേണ്ടിയാണ്.
മനസ്സിലായി. അതായത് ഞാൻ നേരത്തെ നമ്മൾ സംസാരിക്കുന്നതിനിടെ നമ്മളോട് സംസാരിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇത് എങ്ങനെയൊക്കെ ആൾക്കാരെ ബാധിക്കുന്നു എന്നുള്ളത് നമ്മൾ സംസാരിച്ചു. ഇതിൽ എത്രമാത്രം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചതാണ്. അതായത് 80% ഇതിനെക്കുറിച്ച് അറിയാതെ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ ഇപ്പൊ ഈ ഉദാഹരണം കാണിച്ചതുപോലെ പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്.
ഒരു അതെ അതെ അതെ
20% സത്യമായിട്ടുള്ള കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ 80% ഫേക്ക് അവിടെ കിടക്കുന്നതുകൊണ്ട് തന്നെ നോർമലി കുറേ ആൾക്കാർ ധരിച്ചു വെച്ചിരിക്കുന്നത് ഇതൊക്കെ ഫേക്ക് ആണെന്നുള്ളതാണ്. അപ്പോൾ ഈ നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരെ അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പോസിബിൾ ആണ്, പക്ഷെ എങ്ങനെ പോസിബിൾ ആയിട്ട് ഇത് ചെയ്യണം, ഇത് നല്ലതിന് വേണ്ടി ചെയ്യണം എന്നുള്ള ഒരു കാര്യം കൂടെ അവിടെയുണ്ട്.
യദു പറഞ്ഞ പോലെ തന്നെ ഈ ട്രിക്കുകളും ഈ പ്രസന്റ് ചെയ്യുന്ന രീതിയുമാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇതിനെ വൈറലാക്കി നിർത്തുന്നതും ആൾക്കാർ കാണുന്നതും.
അതെ, അതെ,
പക്ഷെ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെ തുറന്ന് കാണിച്ച് ഈ ട്രിക്കിന്റെ സത്യാവസ്ഥ എന്താണെന്ന്, ഇതൊരു ട്രിക്ക് മാത്രമാണ് എന്ന് കാണിച്ചിട്ട്
ചെയ്യുന്ന പ്രവണതയുണ്ട്. ശരിക്കും ഞാൻ ആ കാര്യത്തിൽ സോഷ്യൽ മീഡിയയെ മാത്രമായിട്ട് കുറ്റം പറയില്ല. കാരണം VCR ഉണ്ടല്ലോ, പഴയ VCR cassette, VCR പ്ലെയറിലിട്ട് ആ സമയത്ത് തന്നെ മാജിക്കിന്റെ ട്രിക്കുകൾ റിവീൽ ചെയ്യുന്ന മാസ്ക് മജീഷ്യൻ എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവം ഇറങ്ങിയ സമയമായിരുന്നു.
അതെ പണ്ട്
ആളെ മുറിച്ച് മാറ്റുന്നതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ റിവീലായി. അത് പിന്നെ ഒരു ഇന്റർനാഷണൽ ചാനൽ എടുത്തിട്ട് ടെലികാസ്റ്റ് ചെയ്തു. ഓക്കെ, നമ്മുടെ നാട്ടിലുള്ള ചാനൽ ടെലികാസ്റ്റ് ചെയ്തു. ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ ഒരു സാധനം പണ്ട് മുതലേ അവിടെ ഉണ്ട്. സോഷ്യൽ മീഡിയ എന്ന് മാത്രം ഞാൻ കുറ്റം പറയില്ല. ഇപ്പോൾ സാർ ഇപ്പോൾ ഒരു മാജിക്കിന്റെ ട്രിക്ക് കണ്ടു എന്ന് വിചാരിക്കാം. എനിക്കിതറിയാം, ഞാനിത് പഠിച്ചേ എന്ന് പറഞ്ഞിട്ട് നാളെ ഒരു മാജിക് ഷോ നടക്കുന്നിടത്ത് സാറ് പോയിട്ട് നിർത്തടോ, എനിക്കിത് ട്രിക്ക് അറിയാം, ഇത് അങ്ങനെയല്ലേ എന്ന് സാറ് പറയൂ? ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഇത് താല്പര്യമുള്ളവരെടുത്ത് കിട്ടിയിട്ടേ കാര്യമുള്ളൂ അല്ലേ? ഇതിപ്പോ ഒരാൾ അറിഞ്ഞു എന്നുള്ളത് ഇത് നമുക്ക് നിർത്താൻ പറ്റില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ എന്ത് കണ്ടന്റ് ഇടണം എന്ത് കണ്ടന്റ് വേണ്ട എന്നുള്ളത് തീരുമാനിക്കുന്ന ഇടുന്നവരാണ്. അല്ലെങ്കിൽ പിന്നെ അത്രയും നിയമവിരുദ്ധമായിരിക്കണം. ട്രിക്ക് പഠിപ്പിക്കുന്നത് എവിടെയും നിയമവിരുദ്ധമല്ല. അതിൽ വന്നാൽ നമുക്കൊന്നും ചെയ്യാനില്ല. അത് അറിഞ്ഞ് അവർ തന്നെ ചെയ്യേണ്ട കാര്യമാണ് ഇടരുത് എന്നുള്ളത്. അത് അവർ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചു, നമ്മളിത് പഠിച്ചു എന്ന് വിചാരിച്ചു.
അതിനെ കൊണ്ട് ആർക്കും ഒരു ഗുണമില്ല. പഠിച്ച ഒരാൾക്ക് ട്രിക്ക് അറിയാം, എനിക്കിത് അറിയാമെന്ന് പറയാനേ പറ്റത്തുള്ളൂ. അവരെവിടെയും പോയി പെർഫോം ചെയ്യില്ല.
മാത്രമല്ല, പറഞ്ഞ പോലെ അത് അറിയുന്നത് കൊണ്ട് മാത്രം അത് പെർഫോം ചെയ്യാൻ പറ്റണം എന്നില്ല.
ഇല്ല, പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
കാര്യം അത്
ഇപ്പം ഒരു ട്രിക്ക് റിവീൽ ആയി കഴിഞ്ഞു എന്ന് വിചാരിക്കും, ഔട്ടായി കഴിഞ്ഞു എന്ന് വിചാരിക്കും. നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ട്രിക്കുകൾ അല്ലെങ്കിൽ എഫക്റ്റുകൾ വേറെയുണ്ട്. ഈ ഒന്നോ രണ്ടേ പോകുന്നുള്ളൂ. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പോയാൽ ഞാൻ അടുത്തെടുത്തിട്ട് ഞാൻ അങ്ങ് മുന്നോട്ട് പോകും. ട്രിക്കുകൾ തന്നെയാണെന്നുള്ളതാണ് സത്യാവസ്ഥ. ഞാൻ അടുത്തടുത്ത് മുന്നോട്ട് പോകും. പക്ഷേ ഇത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, ഇതിനെ കൊണ്ട് ജീവിക്കുന്ന ഉപജീവനം കഴിക്കുന്ന ആൾക്കാർ. അവർ പൈസയൊക്കെ മുടക്കി ഒരു സാധനം വാങ്ങിക്കും, പെട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് ട്രിക്ക് ഔട്ടായി പോയി കഴിഞ്ഞാൽ ഇവർക്കിത് പിന്നെയും മുതൽ മുടക്കാണ്, ഇവർക്ക് ഈ പൈസ ചിലവാക്കുക.
അതെ
അതിനെ കൊണ്ട് ജീവിക്കുന്നവർക്ക് അതൊരു പ്രശ്നമാണ്. ഇത് മനസ്സിലാക്കേണ്ടി ഇടുന്നവരാണ്, നമ്മൾ ഒന്നും ചെയ്യാനില്ല അതിൽ. ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നോർമൽ ഹിപ്നോട്ടിസത്തിൽ വരുന്ന കാര്യങ്ങളല്ല, അതിൽ വരുന്നത് തന്നെയാണ്. പക്ഷേ ക്രിയേറ്റ് ആയിരിക്കുന്നത് റാപ്പിഡ് ഹിപ്നോസിസ് എന്ന് പറയുന്ന ഒരു പേരിലാണ്. ഈ റാപ്പിഡ് ഹിപ്നോസിസം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് മെന്റലിസം പോലുള്ള ആർട്ട് ഫോമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പെർഫോമൻസിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് കാര്യങ്ങൾ നടക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ
പെർഫോമൻസിലല്ലേ ഇൻസ്റ്റൻ്റ് ആയിട്ട് വേണ്ടത്. ഒരു അരമണിക്കൂർ എടുക്കുന്ന പ്രൊസീജിയർ ആണെങ്കിൽ അത് പെർഫോമൻസ് ആക്കാൻ പറ്റില്ല. അരമണിക്കൂർ ആര് കണ്ടിരിക്കും ആ പ്രൊസീജിയർ? ഇല്ല. അപ്പോൾ പെർഫോമൻസിന്റെ വാല്യൂവിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ
ഞാനിപ്പോൾ ആസ് എ മെന്റലിസ്റ്റ് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന് കാണിക്കാൻ കൂടെ വേണ്ടിയിട്ട് ഞാനൊരു സാധനം കാണിച്ചു തരാം. പക്ഷേ സാറിൻ്റെ അടുത്ത് ഇപ്പോൾ എന്തായാലും ഒരു 2-3 തവണ ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെ ആരെങ്കിലും നമ്മുടെ ക്രൂവിലുള്ള ആരെങ്കിലും ഒരാളെ കിട്ടുമെങ്കിൽ നമുക്കതിപ്പോൾ അത് ചെയ്യാം.
മറ്റൊരാളെ
ഓക്കെ, വിടോ, കുറച്ച് ഫ്രണ്ടോട്ട്. ഓക്കെ, നമ്മൾ പ്രോസസ്സിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പേര് ഞാൻ മറന്നുപോയി. Gopu. Gopu camera
Camera video.
Gopu relax ആയിട്ടിരിക്കും കേട്ടോ, ടെൻഷൻ ഒന്നും വേണ്ട. ഓക്കെ, ഫ്രീ ആയിട്ടിരിക്കും കേട്ടോ. ഓക്കെ, ഗോപുവിനെ ഞാൻ ചെറിയൊരു ഏരിയയിലേക്കൊന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. ഒന്ന് ചെറുതായിട്ടൊരു ഹിപ്നോട്ടൈസിങ് ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, ഗോപു എൻ്റെ ഈ കൈയില്ലേ, ഗോപുവിൻ്റെ ഈ കൈ വെച്ചിട്ട് കണക്ട് ചെയ്ത് വെക്കും. ഓക്കെ, ബോഡി ഫ്രീ ആക്കാം, റിലാക്സ് ആവാം. ഓക്കെ, വേറെ ഒന്നും ചിന്തിക്കണ്ട. ഓക്കെ, ഈ കൈ കൊണ്ട്, ഗോപുവിൻ്റെ കൈ കൊണ്ട് ഈ കൈയിലേക്ക് എത്ര ഫോഴ്സിൽ പ്രസ് ചെയ്യാൻ പറ്റുമോ അത്രയും ഫോഴ്സ് യൂസ് ചെയ്യാം. ഹാർഡ്ലി ഫ്രീ, ബോഡി ഫ്രീ ആക്കി വെക്കാം. ഓക്കെ, ഇവിടെ പിടിക്കണ്ട, ഫ്രീ ആയിട്ട് ഹാർഡ്ലി ഹാർഡ്ലി നന്നായിട്ട് പോരാ, മാക്സിമം മാക്സിമം പോരാ, maximum maximum sleep. Gopu relax ആവുക. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളാണ് ഗോപു അനുസരിക്കാൻ പോകുന്നത്. എൻ്റെ ഇൻസ്ട്രക്ഷനിലൂടെയാണ് ഗോപു ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത്. Okay, back to the position, normal. Relax ആവുക, വേറെ ഒന്നും ചിന്തിക്കണ്ട. ഗോപു, ടെൻഷൻ വേണ്ട, ഫ്രീ ആയിട്ടിരിക്കുക. ഓക്കെ, ഗോപുവിൻ്റെ ശരീരത്തിലേക്ക് ഇപ്പോൾ വന്ന ഒരു ഫോഴ്സ് ഉണ്ടല്ലോ, ആ ഒരു ഫോഴ്സ് ഇതിൽ കൂടെ ഈ കൈ കൂടെ ട്രാൻസ്ഫർ ചെയ്ത് ട്രാൻസ്ഫർ ചെയ്ത് ട്രാൻസ്ഫർ ചെയ്ത് ട്രാൻസ്ഫർ ചെയ്ത് ഇവിടെ വന്ന് നിൽക്കാമെന്ന് വിചാരിക്കുക. ഓക്കെ, ഇനി ഗോപുവിന് ഗോപുവിൻ്റെ സ്വന്തം പേര് പറയാൻ സാധിക്കില്ല. ഗോപുവിൻ്റെ പേരൊന്ന് പറയാൻ ശ്രമിച്ചാട്ടെ. Try to say your name. Try to say your name hardly. Relax, relax, relax. Gopu, Gopu, ഗോപുവിൻ്റെ പേരാണ് Gopu. Gopu, try to say your name. പറയാൻ ശ്രമിക്കും. Relax, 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 relax. Okay, take a deep breath. Relax. ഇയാളെന്തിനാ ഇങ്ങനെ വിറക്കുന്നുടോ? റിലാക്സ്. ഓക്കെ, പേരെന്താ? ഓക്കെ, റിലാക്സ് ആയിട്ടിരിക്കും കേട്ടോ. ഇതാണ് ഒരു Gopu. Thank you so much Gopu. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരാളൊരു കാര്യം പറയുമ്പോഴേ ഇത്രയും അതിനെ കോർപ്പറേറ്റ് ചെയ്തിരിക്കരുത്. കാരണം എനിക്കിപ്പോൾ ഗോപുവിനെ എനിക്ക് സീരിയസ്ലി, കാരണം
ഞാനും ഭയങ്കര ടെൻഷൻ ആയിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപു ഭയങ്കരമായിട്ട് അത് ഇൻവോൾവ് ചെയ്യുന്നില്ലായിരുന്നു.
അല്ല, എനിക്കിത് പറയാൻ പറ്റുന്നില്ല.
ഇൻവോൾവ് ആയിട്ട് പോവാണ്. Okay, anyway, thank you Gopu, thank you so much. Thank you, thank you.
ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് പറയാമോ?
ഇപ്പോൾ പുള്ളി വന്നിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. നോർമലി ഹിപ്നോസിസത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കൺഫ്യൂസിങ് എന്ന് പറയുന്നത്. അപ്പോൾ കൺഫ്യൂസിങ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഈ കൺഫ്യൂസിങ് അവസ്ഥയിൽ പുള്ളി നിൽക്കുന്നത് ഒരു 4 to 6 seconds ആയിരിക്കും. ഈ 4 to 6 second ശ്രദ്ധിച്ചാൽ മനസ്സിലായി, ഈ 4 to 6 സെക്കൻഡിലാണ് എൻ്റെ പെർഫോമൻസ് നടക്കുന്നത് അവിടെ. ഓക്കെ, പിന്നെ പുള്ളി നോർമൽ അവസ്ഥയിലേക്ക് വരുമ്പോൾ വീണ്ടും ഞാൻ പുള്ളിനെ ആ അവസ്ഥയിലേക്ക് തന്നെ കൊണ്ടുവരികയാണ്.
ഓക്കെ,
കൺഫ്യൂസിങ് പിന്നെയും ചെയ്യുകയാണ്, പിന്നെയും പുള്ളി കൺഫ്യൂഷൻ മോഡിലേക്ക് പോവുകയാണ്. പിന്നെ ഞാൻ പെർഫോമൻസ് ഇതെങ്ങനെ വേണമെങ്കിൽ നീട്ടി നീട്ടി നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. മെയിനായിട്ട് ഇൻട്രാപ്റ്റ് ചെയ്യുക എന്ന് പറയും ഇതിൽ, അല്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യുക എന്ന് പറയും. ഇതൊക്കെ സജഷൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്കറിയില്ല ഇത്രമാത്രം കാര്യങ്ങൾ ഇതുപോലെ ഓപ്പണായിട്ട് ആരെങ്കിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അപ്പൊ വളരെ സയന്റിഫിക് ആയിട്ട് പഠിക്കുകയും എക്സ്പീരിയൻസോടുകൂടെ ചെയ്യുകയും ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് ഈ ഹിപ്നോസിസ് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഏത് ഹിപ്നോസിസ് ചെയ്യുന്നുണ്ടോ?
അതാണ് സത്യം. ഇപ്പം ചെയ്തില്ലേ, ഇങ്ങനെ എക്സ്പ്ലനേഷന് വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്.
ഓക്കെ,
അല്ലാതെ ഇതൊരു ഷോ ആയിട്ടോ അല്ലെങ്കിൽ ഇതിനെ കൊണ്ട് വേറൊരു തരത്തിൽ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ കാരണം ഞാൻ മെൻ്റലിസ്റ്റാണ്. എനിക്ക് എൻ്റെ കയ്യിൽ തന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള ടൂൾ എൻ്റെ കയ്യിലുണ്ട്. എനിക്കിപ്പോൾ ഒരു പ്രോഗ്രാം ഡിമാൻഡ് ചെയ്യുന്നു, ഒരു ഹിപ്നോട്ടിസം പ്രോഗ്രാം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഡെഫിനറ്റ്ലി ഞാനത് ചെയ്യും. പിന്നെ ഞാൻ ഈ സോഷ്യൽ മീഡിയ നേരത്തെ പറഞ്ഞ പോലെ അധികം ഇല്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള, I mean, ഞാൻ ഫോക്കസ് ചെയ്യുന്ന എൻ്റെ ഷോ ആണ്. ഞാൻ കോർപ്പറേറ്റ് ഇവൻ്റൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ഷോയിലേക്ക് ഇത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ചെയ്യും. അല്ലാതെ ഇതായിട്ട് ഞാൻ അങ്ങനെ ഒരു മെയിൻ ഏരിയ ആയിട്ട് ഇതുവരെ ഞാനത് നോക്കിയിട്ടില്ല.
നമ്മളിതെല്ലാം പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഇപ്പം പല സ്ഥലത്തും സെൻസർഷിപ്പ് ഉള്ളതാണ്. സോഷ്യൽ മീഡിയയും സെൻസർ ചെയ്യേണ്ട ഒരു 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 ഏരിയയാണ് എന്ന് തോന്നിയിട്ടില്ലേ? കാരണം എന്ത് കണ്ടന്റും ഏത് രീതിയിലും പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമായി മാറി ഇപ്പൊ സോഷ്യൽ മീഡിയ.
സത്യമാണ്. കാരണം സിനിമയ്ക്ക് സെൻസറിങ് ഉണ്ട്, ഇപ്പോൾ സീരിയലിൻ്റെ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറയാൻ ആളല്ല, ഞാൻ പറയാൻ എൻ്റെ കാര്യം എനിക്ക് പറയാമല്ലോ, എൻ്റെ മേഖല എനിക്ക് പറയാമല്ലോ.
ശരിക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ സെൻസറിങ് അത്യാവശ്യം ആയിട്ട് വേണം. പ്രത്യേകിച്ച് മാനസികാരോഗ്യം ടച്ച് ചെയ്യുന്നൊരു സാധനം സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അറ്റ്ലീസ്റ്റ് അതിനെങ്കിലും, വേറെ ഒന്നിനും വേണമെന്ന് ഞാൻ പറയില്ല, ഒരു സെൻസറിങ് ആവശ്യമാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ ഉത്തരേന്ത്യയിലുള്ള കുറേ വീഡിയോസൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ്. അതായത് ഒരു വീടിൻ്റെ CCTV camera, അതിൽ ഒരാൾ നടന്നു പോകുമ്പോൾ പുറകെ ഒരു നിഴലിങ്ങനെ പോകുമ്പോൾ അത് പ്രേത ആത്മാവ് നടന്നു പോകുന്ന സാധനങ്ങൾ. ഇത് നമ്മളിവിടെ അവരത് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി ചെയ്തതാണെങ്കിൽ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതൊരു റീലാക്കിയിട്ട് ഇവിടെ കൊണ്ടിട്ടിട്ട് ആൾക്കാർ വിശ്വസിക്കുക പ്രേതം, പിശാച്, ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഒരു ക്യാപ്ഷൻ അടക്കം സെൻസറിങ് വേണമെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ, സീരിയസ്ലി.
അതെ, ഒരു ഷോ ചെയ്യുന്ന സമയത്ത് ആൾക്കാരെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തി അവരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണല്ലോ. ഈവൻ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് പോലും ഇവൻ ഞാൻ പോലും വളരെ അത്ഭുത ഇതായിട്ട് ഇരിക്കുന്നത്.
അതെ.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നടക്കാറുണ്ടോ? അതോ എന്തൊക്കെയാണ് ഇതിനുള്ള പൊടിക്കൈകൾ?
ഇപ്പോൾ ഞാൻ മജീഷ്യനായിട്ട് ചെയ്യുന്ന, ഇപ്പോഴും മാജിക് ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ ഷോയിൽ, മെന്റലിസം ഷോയുടെ ഇടയിൽ ഒരു 5 മിനിറ്റ്സ് മാജിക്കിൻ്റെ പോർഷൻ ഉണ്ട് എന്തായാലും. അപ്പോൾ ആൾക്കാർക്ക് അതാണ് ഇഷ്ടം കൂടുതൽ. ഇത് നമ്മൾ മജീഷ്യനായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും പോകുമ്പോൾ ഒന്നുകിൽ ഒരു പെട്ടി കാർഡ് കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള ഒബ്ജക്റ്റ് ഉണ്ടാവും.
അതെ അതെ
പക്ഷേ മെന്റലിസത്തിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും വേണ്ട ശരിക്കും. നമുക്ക് നോർമലി ഒരു ഡേ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ പോവാം. ഇപ്പം ഞാനിപ്പോൾ എനിക്ക് ഇന്ന് ഇവിടെ പ്രോഗ്രാമിന് ആകെ കൊണ്ടുവരുന്നത് ആ ഡൈ ആണ്. കാരണം നോർമൽ സാധനം ഡൈ ഉണ്ടാവില്ല, ഡൈസ് ഉണ്ടാവില്ല, അതുകൊണ്ട് ആ ഡൈ കൊണ്ടുവന്നതേ ഉള്ളൂ.
അതെ
അപ്പോൾ ഡിമാൻഡ് ചെയ്യുന്ന സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്നത് എന്താണ്? ഇപ്പം ഞാനൊരു കല്യാണത്തിന് പോകുന്നു, ആരൊക്കെ എന്നോട് ചോദിക്കാൻ സാധ്യതയുണ്ട്? മെന്റലിസ്റ്റ് ആണല്ലോ, ആ ഒരു ചിന്തിക്കണമല്ലോ, ആരൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്, അപ്പോൾ എങ്ങനെ ഒഴിഞ്ഞു മാറാം, അതാണ് ഫസ്റ്റ്.
അതെ
എല്ലാ സ്ഥലത്തും നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല, എങ്ങനെ ഒഴിഞ്ഞു മാറാം? അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പെർഫോം ചെയ്യും, അപ്പോൾ ആ ഭാഗത്ത് എന്തൊക്കെ റിലേറ്റഡ്, ഇതൊക്കെ ഒരു സ്റ്റഡി നടക്കും. നേരത്തെ സാറിൻ്റെ മൊബൈലിൻ്റെ പിൻ നമ്പർ ഞാൻ ഇവിടെ നോക്കിയ പോലെ ഇങ്ങനൊരു സ്റ്റഡി പോവും.
അതെ അതെ.
നമ്മളിങ്ങനെ നല്ലൊരു മെന്റലിസ്റ്റ് ആവണം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യാൻ പറ്റണം. നമുക്ക് നമ്മുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളും ചിന്തകളും എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം നല്ലൊരു മെന്റലിസ്റ്റ് ആവണം എന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഒരു ട്രിക്ക് പെർഫോം ചെയ്ത് പോകാം എന്നുള്ളതേ ഉള്ളൂ.
ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഏതെങ്കിലും സ്റ്റേജിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒക്കേഷനിൽ അവിസ്മരണീയമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം?
എന്നെ അത്ഭുതപ്പെടുത്തിയതൊന്നുമല്ല, ഓർത്തിരിക്കുന്ന ഒരു ഇൻസിഡൻ്റ് ഉണ്ട്. അത് ഞാൻ ഫോഴ്സ്ഫുള്ളി ഞാനത് ചെയ്യേണ്ടി വന്നതാണ്. ഒരു യൂട്യൂബിലൊരു സോഷ്യൽ മീഡിയയിലേക്ക് വേണ്ടി ഞാൻ ഒരു സീരീസ് ഓഫ് പ്രോഗ്രാംസ് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നു. അതിൽ മെന്റലിസം, സ്ട്രീറ്റ് മെന്റലിസം ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു മൊമെൻറ്റ് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഈ ഭീകരത വരുത്തുന്ന അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, ആ പ്രോഗ്രാം ആക്ച്വലി ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം എന്നോട് അദ്ദേഹം I mean ഇതിൻ്റെ ടീംസ് ചോദിച്ചു, നിങ്ങൾക്ക് ഒരു പേടിപ്പിക്കുന്ന ഒരു സാധനം ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ മാജിക്കിൻ്റെ കുറച്ച് ട്രിക്കുകളും കാര്യങ്ങളും ഞാൻ കൺവേർട്ട് ചെയ്തു. അതായത് ഇപ്പോൾ സാറിൻ്റെ മനസ്സിലൊരു പേര് ഞാൻ കണ്ടുപിടിച്ചു, പാമ്പ് എന്നുള്ളത് കണ്ടുപിടിച്ചു. ഞാൻ ആ സമയത്ത് മരിച്ചു പോയ ഒരാളെ കണ്ടുപിടിക്കാമെന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.
ഓ
അപ്പം ഞാനങ്ങനെ ഇത് മരിച്ചുപോയ ഒരാളെ പേര് കണ്ടുപിടിച്ചു. ആ പേര് എനിക്ക് മനസ്സിലായി. എൻ്റെ കയ്യിലൊരു ഡോളുണ്ട്, വൂഡോ ഡോള് കയ്യിൽ വെച്ചു. ആക്ഷൻ കൊടുക്കുമ്പോൾ വൂഡോ ഡോളിലേക്ക് ഇങ്ങനെ ഒരു എനർജി വന്നിട്ട് അതിങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു സാധനം ക്രിയേറ്റ് ചെയ്തു.
ഓ,
ആക്ച്വലി മാജിക്കിൻ്റെ ഒരു എലമെന്റ് അവിടെ മിക്സ് ചെയ്തെന്നേ ഉള്ളൂ ഈ മെന്റലിസത്തിലേക്ക്.
ഓക്കെ ഓക്കെ
ഇത് എഴുന്നേറ്റ് വന്നു. അപ്പോൾ ഈ കാണുന്നവരുടെ മുഖം എനിക്ക് കാണാൻ പറ്റും. കാരണം അവർ ശരിക്കും പേടിച്ചിരിക്കുക.
ഓക്കെ,
കാരണം മരിച്ചുപോയ ആൾ, ഞാൻ ആ പേരും കൂടെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഒരു ഇമ്പാക്റ്റ്.
അതെ,
ആഫ്റ്റർ the show ഞാൻ റിയലൈസ് ചെയ്യുന്നത്, അയ്യോ ഞാനിത് ചെയ്യണു. കാരണം അതിൻ്റെ ഒരു കാരണത്തിലേക്ക് ഞാൻ എത്തിയെന്നറിയോ, ഈ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരു പെൺകുട്ടിയും 2-3 കൂട്ടുകാരികളും കൂട്ടുകാരന്മാരൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഞാനിത് ചെയ്തു. ആ പെൺകുട്ടിയോട് മരിച്ചുപോയ ഒരാളെ വിചാരിക്കാൻ പറഞ്ഞു.
ഓക്കെ.
ഇന്നും സോഷ്യൽ മീഡിയ കിടക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ആളല്ലാത്തതുകൊണ്ട് എനിക്കത് ഇപ്പോഴും അവിടെ ഇവിടെ ഉണ്ടത്. അപ്പോൾ ആ കുട്ടിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു മരിച്ചുപോയ ഒരാളെ കാണിക്കാം. അപ്പോൾ ആ കുട്ടി അമ്മമ്മയായിരുന്നു വിചാരിച്ചത്. ആ കുട്ടി വളരെ അറ്റാച്ച്ഡ് ആയിട്ടില്ല. അപ്പോൾ ഇത് ഇങ്ങനെ കയ്യിലേക്ക് എഴുന്നേറ്റ് നിൽക്കുന്ന കണ്ടു. കുട്ടി ഭയങ്കര ഇമോഷണലി ഭയങ്കര ഇതായി. അപ്പോഴൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞ് ക്യാമറ ഒക്കെ പാക്ക് ചെയ്ത് ഞാൻ കാറിനടുത്ത് പോകുമ്പോൾ ഈ കൂട്ടത്തിലൊരു പയ്യൻ ഓടി വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് പറയാം, സാർ ഒന്ന് വരുമോ, അവൾ അവിടെ ഇരുന്ന് കരയാണ്. ഞാനവിടെ പോകുമ്പോഴേക്കും അവള് നിലവിളിച്ച് കരയാണ്. കാരണം കൈവിട്ടു പോയി. ഞാനതിങ്ങനെ അത് ജീവിതത്തിൽ ഞാൻ അയ്യോ അയ്യോ ചെയ്തു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇത് ഞാൻ എന്നും മനസ്സിലുള്ളൊരു സാധനം. അതിന് ശേഷമാണ് ഒരു തിരിച്ചറിവ് എന്നുള്ളൊരു സാധനം വന്നതും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെന്നുള്ളൊരു സാധ്യതയിലേക്ക് ചിന്ത പോയതും അതിന് ശേഷമാണ്.
ഇപ്പം പെർഫോം ചെയ്യുന്ന പല മെന്റലിസ്റ്റുകളോടുമുള്ള ഒരു അഭ്യർത്ഥന കൂടിയാണ്, അതായത് ഒരു ട്രോമ ഉണ്ടാക്കുന്ന ഒരു സംഗതി അത് എന്തിന്റെ പേരിലാണെങ്കിലും ചെയ്യാൻ പാടില്ലാത്തതാണ്.
അഭ്യർത്ഥന കൂടിയാണ് സീരിയസ്ലി. അതെ, ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ള ഒരു ഫീൽഡായി മാറിയെന്ന് തോന്നുന്നു മെന്റലിസം. ഈ മെന്റലിസം ഇങ്ങനെ പുതുമയുള്ളതായി നിലനിർത്താൻ യദു എന്തൊക്കെയാണ് ശ്രദ്ധിക്കാറുള്ളത്, ചെയ്യാറുള്ളത്?
പുതിയതായിട്ട് നിലനിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രിക്കുകൾ. ഇപ്പോൾ മാജിക്കിൻ്റെ ഒരു എക്സാമ്പിൾ എടുക്കാം. ഒരു സിൽക്ക് എടുത്തു, വൈറ്റ് സിൽക്ക് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുന്ന സമയത്ത് റെഡ് കളറായി. ഇതാണ് അതിൻ്റെ ട്രിക്കും അതിൻ്റെ എഫക്റ്റും അതാണ്. ഇതിനെ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയുണ്ട്. ഈ രീതി ഞാൻ വേറെ രീതിയിൽ, ഫോർ എക്സാമ്പിൾ ഈ കളർ ചേഞ്ച് ചെയ്യുന്നു. ഞാൻ എൻ്റെ കൈ കാണിക്കുമ്പോൾ ഈ വൈറ്റ് കളർ കംപ്ലീറ്റ് എൻ്റെ കയ്യിലേക്ക്. ഇത് പ്രസൻറ്റേഷൻ്റെയും നമ്മുടെ ഐഡിയയുടെയും ഭാഗമാണ് അതിൽ വരുന്നത്. ഇതേപോലെ ട്രിക്കിനെ ഫോക്കസ് ചെയ്യാതെ പോവാതെ പ്രസൻറ്റേഷൻ ചേഞ്ചും അതിന് അപ്ഡേഷൻസും കൊണ്ടുവരിക. അത് ഒരാൾ ഡിപ്പെൻഡ് ചെയ്യുന്ന, ഒരാൾക്കൊരു ട്രിക്ക് അറിയാമെങ്കിൽ അവരത് ചെയ്തുകൊണ്ടിരിക്കും, അതിനൊരു അപ്ഡേഷൻ കൊടുക്കില്ല. പ്രസൻറ്റേഷനിൽ അപ്ഡേഷൻ മതി. പിന്നെ ഓൾറെഡി ഓരോ ദിവസവും ഇപ്പം നമ്മൾ ഈ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോഴും പുതിയ അപ്ഡേഷൻ മെൻ്റലിസത്തിൻ്റെ ഫീൽഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ ആക്സസ് ഉണ്ടാവണം. ഏത് ഈ ഒരു ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയിൽ ഒരു ആക്സസ് ഉണ്ടാവണം. നമ്മുടെ കയ്യിൽ കിട്ടിയ സാധനങ്ങൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇവിടെ ലോക്കലി എസ്റ്റാബ്ലിഷ് ആവുന്നത്. അതിനു മുമ്പേ നമ്മുടെ കയ്യിലത് കിട്ടും.
ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ മെന്റലിസത്തിനെ പറ്റി ബുക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫർമേഷനോ റെഗുലറായിട്ട് വരാറുണ്ടോ?
ബുക്സ് ഒരുപാട് ടൈം എടുക്കുന്ന ഇതാണ്. ഇപ്പോൾ മുമ്പിറങ്ങിയ ബുക്കുകളേ ഇപ്പോൾ ഉള്ളൂ. ഇപ്പം എല്ലാം വീഡിയോ ഫോർമാറ്റിലാണ് എല്ലാം വരുന്നത്, അല്ലെങ്കിൽ ഓഡിയോ അങ്ങനെയൊക്കെയുള്ളതായിട്ട് വരുന്നുണ്ട്. യെസ്, ഇപ്പോൾ ശരിക്കും ഞാൻ പറയുന്നത് ഈ മെൻ്റലിസത്തിൻ്റെയും മാജിക്കിൻ്റെയും കണ്ടുപിടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഈ ട്രിക്കുകൾ പബ്ലിക്കിൽ റിവീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാർ അതിൻ്റെ ഇടയിലുണ്ടാവും.
കാര്യം അത്രയധികം ഒരുപാട് അതിൽ ആവശ്യമുണ്ട്.
ഞെട്ടിപ്പോവും നമ്മൾ. കാരണം ഞാൻ ഇതിനകത്ത് നിൽക്കുന്ന ആയതുകൊണ്ടാണ്, ബ്രില്യൻസ് ആണ്. കാരണം ഒരു നാസ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വിടുന്ന അത്രയുമുള്ള ബുദ്ധിമുട്ടുള്ള സംഭവങ്ങൾ പോലും ഇതിൻ്റെ ഇടയിലുണ്ട്. നമ്മൾ ശരിക്കും ട്രിക്ക് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും, നമുക്കത് പറയാൻ പറ്റില്ല. ഇപ്പം എന്നോട് ചോദിക്കുക, രസകരമായ ഒരു അനുഭവം നിങ്ങളുടെ ഇതിൽ ഷോയുടെ ഇടയിൽ നടന്ന് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 99% ട്രിക്ക് റിലേറ്റഡ് ആയിരിക്കും, നമുക്കത് പറയാൻ പറ്റില്ല.
അതെ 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 അത് നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെ പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്.
യദുവിന്റെ അഭിപ്രായത്തിൽ മെന്റലിസത്തിന്റെ ഭാവി എന്താണ്?
എത്ര കാലം നിലനിൽക്കും എന്നത് ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പൊ ഞാൻ ഉള്ളിടത്തോളം കാലം എനിക്കിത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ള പ്രതീക്ഷയുണ്ട്. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. മെന്റലിസം എന്ന് പറയുന്നത് പണ്ട് മുതലേ നിലനിന്ന് വരുന്ന ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് പോകുന്നൊരു സാധനമാണ്. അത് നിൽക്കൂല, അത് പോകും തന്നെ മുന്നോട്ട്.
ഏത് പ്രായത്തിൽ പഠിക്കാൻ പറ്റുന്നതാണോ അതോ ഒരു ചെറിയ കുട്ടികൾക്ക് മാത്രമാണോ? അതല്ലെങ്കിൽ പ്രത്യേക ഒരു ഏജ് ലിമിറ്റ് ഉണ്ടോ ഈ മെന്റലിസം പഠിക്കാൻ? എനിക്ക് സാധ്യമാണോ?
തീർച്ചയായിട്ടും മെന്റലിസം ആർക്കും പഠിക്കാം, ആർക്കും ചെയ്യാം. പക്ഷേ നമ്മുടേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ അതിൽ വരണം എന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് അത് പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അറിയാൻ വേണ്ടി പഠിക്കാം, എനിക്കിതറിയാം, എനിക്ക് ഈ തെറ്റിദ്ധാരണകൾ എനിക്ക് തിരുത്തണം എന്ന രീതിയിൽ നമുക്ക് പഠിക്കാം. പക്ഷെ അപ്പോഴും ഒരു പെർഫോമർ ആവില്ല.
ഏതൊരു പെർഫോമൻസ് പ്ലാൻ ചെയ്യുന്ന സമയത്തും എന്തെങ്കിലും ഒരു പ്രത്യേകത പെർഫോമൻസിൽ കാണിക്കാൻ നിങ്ങൾ എന്തായാലും ശ്രമിക്കുമല്ലോ.
തീർച്ചയായിട്ടും
എന്തായിരിക്കും യദു അങ്ങനെ ആൾക്കാരെ പിടിച്ചിരുത്താൻ ഉപയോഗിക്കുന്ന ഒരു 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 ട്രിക്ക്?
ഞാൻ മെയിനായിട്ട് ഫോളോ ചെയ്യുന്ന മെത്തേഡ് ഇതാണ്. അതായത് ട്രിക്കല്ല ഞാൻ ഫോക്കസ് ചെയ്യുക. ചില ആൾക്കാർക്ക് കേൾവിയിലൂടെ ആയിരിക്കും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുക, കേട്ടാലേ കാര്യങ്ങൾ പെട്ടെന്ന് കയറുള്ളൂ. ചില ആൾക്കാർക്ക് കണ്ടാലാണ് മനസ്സിലാവുക, ചില ആൾക്കാർക്ക് ഫീൽ ചെയ്താലാണ് മനസ്സിലാവുക, ചില ആൾക്കാർക്ക് സ്മെൽ, അതായത് പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിളാണ് ഞാൻ എൻ്റെ ഷോയിൽ യൂസ് ചെയ്യുന്നത്. ഈ 5 ഇന്ദ്രിയങ്ങൾക്കും കൂടിയുള്ള ഒരു ബൊഫേ കൗണ്ട് ആ ഒരു സെറ്റപ്പിലാണ് എൻ്റെ ഷോ മൊത്തത്തിൽ പോകുന്നത്. എല്ലാം അതിലുണ്ടാവും. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ആ ഷോ എന്തായാലും ക്ലിക്കാവും. കാരണം ഇതെല്ലാം കൂടിയുള്ള ആൾക്കാരാണ് അത് കാണാനിരിക്കുന്നത്. അതിൽ കുട്ടികളടക്കം പെടും.
യദു പെർഫോം ചെയ്യുന്ന ഒരു ഷോയെ എക്സലന്റ് ആക്കാൻ വേണ്ടിയിട്ട് എന്തായാലും യദു അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ,
എത്രമാത്രം റിസ്ക് അതിനു വേണ്ടി എടുക്കാറുണ്ട്?
ഡിപ്പെൻസ് ആണ്. ഞാൻ 2013 മാജിക് ചെയ്യുന്ന സമയത്ത് ഫയർ എസ്കേപ്പ് ആക്ട് തലകീഴായിട്ട് ചങ്ങലയിട്ട് കെട്ടി ക്രെയിനിൽ 20 അടി ഹൈറ്റിലെടുത്ത് വൈക്കോലിനകത്തിട്ട് ബോംബൊക്കെ വെച്ച് കെട്ടി അതിന് തീ കൊടുത്ത് അത് ചാടി പുറത്ത് വരുന്ന ആക്ടൊക്കെ ചെയ്ത ആളാണ്.
ഓ, ആ,
അത് ആ സമയത്തെടുത്ത റിസ്ക്കാണ്. ഇന്നിപ്പോൾ ഒരു തന്ത്രവേവിലേക്ക് പോയി, അപ്പോൾ അത്രയും റിസ്ക് എടുക്കില്ല. എന്നാലും ചെറിയ ചെറിയ റിസ്കുകൾ, ലൈഫ് ത്രട്ടണിങ് അല്ലാത്ത റിസ്കുകൾ ഇപ്പോൾ എടുക്കും. എടുക്കുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ, വേറൊരാളെ കൊണ്ട് എടുപ്പിക്കില്ല. ഫോർ എക്സാമ്പിൾ ഒരു കത്തി വെച്ചിട്ടോ, ഞാൻ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ചോദിച്ചില്ലേ എന്തൊക്കെയാണ് കൊണ്ട് നടക്കുക എന്നുള്ളത്. ഇതുപോലുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം ഇത് ഡെയിലി ലൈഫിലൊന്നും കൊണ്ടുപോകുന്നതല്ല, അത്യാവശ്യം കൊണ്ട് നടക്കുക.
ഞാനൊന്നും ചെയ്യണ്ടല്ലോ അല്ലേ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ റിസ്ക് ഞാനാണ് എടുക്കുന്നത്. എന്റർടൈനറാണ് റിസ്ക് എടുക്കേണ്ടത്, കാഴ്ചക്കാരല്ല ശരിക്കും.
ഓക്കെ
ഓക്കെ, ബ്ലേഡാണ്, നല്ല ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണ്. ഞാൻ കയ്യിൽ തരുന്നില്ല, ജസ്റ്റ് കാണിച്ചു തരാം. കാരണം ഷാർപ്പായതുകൊണ്ടാണ്, ഞാൻ തന്നെ റിസ്ക് എടുത്തോളാം. ഓക്കെ,
ഓക്കെ.
ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണ്. ഓക്കെ, ഞാൻ ഈ ഒരു ബ്ലേഡിന് എൻ്റെ കയ്യിൽ കുറച്ച് റോപ്സ് ഉണ്ട്. ഈ റോപ്സ് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു റോപ്പ് ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, 4 കളേഴ്സ് ഉണ്ട്. ഈ ഒരു റോപ്പ്, ഏതെങ്കിലും ഒരു റോപ്പുമായിട്ട് ഞാൻ ഈ ബ്ലേഡ് അറ്റാച്ച് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഞാനിപ്പോൾ ഒരു ചെറിയൊരു പരിപാടി ഇവിടെ ഒപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ ഒരു റോപ്പിൽ ഞാൻ ആ ബ്ലേഡ് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു റോപ്പിൽ എനിക്ക് മാത്രമേ അറിയുള്ളൂ, സാറിനത് അറിയില്ല, ക്യാമറ ആരും കണ്ടിട്ടുമില്ല, ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്തത്. ഓക്കെ സാറ് ചെയ്യേണ്ടത് ഇതിൽ ഏതെങ്കിലും ഒരു റോപ്പ് മനസ്സിൽ വിചാരിക്കുക. കാരണം ഞാൻ ബ്ലേഡ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക, ഇനി എങ്ങാനും ഫുൾ റിസ്ക് എടുക്കണ്ടല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ
ഇതിപ്പോ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടാവുന്നുണ്ട്.
ഞാൻ അതാണ് പറഞ്ഞത്, റിസ്ക് ഞാൻ എടുക്കുകയാണ്. ഓക്കെ, യെസ്, ഏതെങ്കിലും ഒരു റോപ്പ് മനസ്സിൽ വിചാരിക്കാമോ? ഏതെങ്കിലും ഒരു കളറ് വിചാരിച്ചോ?
ഓക്കെ,
ഓക്കെ, ഞാൻ ഫ്രീ ആണ്. ആ റോപ്പ് കയ്യിൽ ജസ്റ്റ് എടുക്കാം, ഒരു വിരൽ വെച്ചിട്ട് ഇങ്ങനെ എടുക്കാം, വലിക്കണ്ട കേട്ടോ, ഞാൻ പറയാം. ഏതാ റോപ്പ്? യെസ്, എടുത്തു. ഗ്രീൻ അല്ലേ? വലിക്കണ്ട കേട്ടോ. കയ്യിലൊന്നിങ്ങനെ ചൊറച്ച് വെക്കാമോ? കാരണം പിടി വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചാൽ മതി. യെസ്, അങ്ങനെ പിടിച്ചോ കേട്ടോ. കുറച്ച് ഹൈ ഒന്ന് വെച്ചോ. ഇപ്പോൾ ഇവിടെ ഇതിൽ ബ്ലേഡ് കൈയുടെ അകത്തുണ്ട്. ഈ റോപ്പ് ഫ്രീ ആണെങ്കിൽ ആ കയറങ്ങ് ഊരി വരും അല്ലേ? ഇനി ആ കയറിലാണ് കെട്ടിയിരിക്കുന്നതെങ്കിൽ, ബ്ലേഡ് കെട്ടിയെങ്കിൽ
ടൈറ്റാണത്.
ടൈറ്റാണ്, എൻ്റെ കൈ മുറിയും അല്ലേ?
അതെ അതെ.
അല്ലേ? പക്ഷേ I am 100% sure, because ഞാനാണ് കെട്ടിയത്,
പക്ഷെ
അതിലില്ല.
ഓക്കെ ഓക്കെ, പക്ഷെ ഇത് ടൈറ്റ് ആയിരുന്നു.
ഞാൻ ആ ടൈറ്റ് ചെയ്ത് പിടിച്ചതാ, കാരണം എനിക്കും ടെൻഷൻ ഉണ്ടാവുമല്ലോ.
Okay
ഞാനിത് പിടിച്ചിട്ടുണ്ട്, ഇപ്പൊ എൻ്റെ പെർമിഷൻ ഇല്ലാതെ വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൈയാണ് മുറിയുക, അപ്പൊ ഞാൻ അതിനൊരു പ്രിക്കോഷൻ എടുക്കണമല്ലോ.
okay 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 okay
okay, so ഇപ്പൊ ഇത് ഗ്രീൻ പോയി, ഇനിയുള്ളത് 3 കളേഴ്സാണ്.
ഓക്കെ
ഒരു കളറും കൂടെ മനസ്സിൽ വിചാരിക്കാം.
ഓക്കെ.
വെയിറ്റ്, വിചാരിച്ചു.
ആ, വിചാരിച്ചാ മതി.
ഓക്കെ, ബ്ലൂ ആണോ?
അതെ.
ഓക്കെ, എടുത്തോ, ചൊറച്ച് പിടിച്ചോ, വിട്ട് കളയരുത്. കുറച്ച് ഹൈറ്റിൽ നേരത്തെ ഇങ്ങനെ വെച്ചോ. ഓക്കെ, ഞാൻ പറയാം. Ready, 1 2 3, pull.
Okay ഓക്കെ.
See, അതിലില്ല. ഇനി വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഏരിയയിലേക്ക് പോവാണ്. ഇതിൽ ഒരെണ്ണത്തിൽ ഞാൻ കെട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതിലേതാണെന്ന് എനിക്കറിയാം. ഓക്കെ, ഇനിയാണ് ക്രൂഷ്യൽ പോയിന്റ്. ഇതിലേതെങ്കിലും ഒരു കളർ മനസ്സിൽ വിചാരിച്ചാട്ടെ. റെഡ് ആൻഡ് യെല്ലോ ഉണ്ട്, ഏതെങ്കിലും ഒരു കളർ മനസ്സിൽ വിചാരിച്ചാട്ടെ. ഓഫ് കോഴ്സ് നമ്മൾ റെഡ് ഡേഞ്ചർ എന്നുള്ളൊരു സിഗ്നൽ വെച്ചിട്ട് അത് ചിലപ്പോൾ ഒഴിവാക്കും. റെഡ് ഡേഞ്ചർ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഗ്രീൻ എടുക്കാന്നുള്ള ഓപ്ഷൻ വരും. അതൊന്നും വേണ്ട, ഫ്രീ ചോയ്സ് ആണ്. ഏതെങ്കിലും ഒരു കളർ മനസ്സിൽ വിചാരിക്കാം.
ആ, വിചാരിച്ചു.
ഇപ്പൊ ഒരു കളർ വിചാരിച്ചല്ലോ മനസ്സിൽ, എനിക്കറിയില്ല, പക്ഷെ ഞാനിപ്പോ പറയുന്നു ആ കളർ വേണ്ട.
അതെ അതെ. ഓക്കെ
ഓക്കെ, ആ കളർ വേണ്ട, മറ്റേ കളർ അതെടുത്തോ.
ഇനി എടുക്കാമോ?
ആ, ഫസ്റ്റ് വിചാരിച്ചത് എടുക്കരുത്, എനിക്കറിയില്ല ഏതാന്നുള്ളത്, കറക്റ്റ് ആണോന്ന് എനിക്കറിയില്ല, ജസ്റ്റ് എടുക്കാം.
ഓക്കെ.
സി വായിച്ചോളാം, ഏതും എടുത്തോ. കൺഫ്യൂഷൻ ആയപ്പോ? കൺഫ്യൂഷൻ ആയോ? ഈ കൺഫ്യൂഷനിൽ നിന്നിട്ട് ഇനി ഒരു കളർ ചൂസ് ചെയ്തേ.
ഓക്കെ, ഞാനിപ്പം മനസ്സിൽ വിചാരിച്ചു.
ഫൈനൽ. ആ മനസ്സിലായി, ആ കളർ എടുത്തോ, വലിക്കണ്ട, എടുത്തോ. ഓക്കെ, ചുരുട്ടി പിടിച്ചോ, വലിക്കല്ലേ.
ചുരുട്ടി പിടിക്കട്ടെ?
ഓക്കെ ഓക്കെ, ഇങ്ങനെ പിടിച്ചോ.
ഇല്ല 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 ഇല്ല
ഓക്കെ, ഒരു ചാൻസ് തരികയാണ്, ലാസ്റ്റ് ചാൻസ്. അത് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, ഇല്ലെങ്കിൽ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാം.
ഇല്ല, ജസ്റ്റ്.
അത് മതിയോ?
ആ, ഉറപ്പാണ്.
ഉറപ്പാണോ? ടൈറ്റ് ചെയ്ത് പിടിച്ചോ, വലിക്ക. അതിലല്ല ആക്ച്വലി, സി
വാവ്.
റെഡിലാണ്, സി
ഓക്കെ.
ഇതിനും ഒരു സൈക്കോളജി ഉണ്ട് ആക്ച്വലി. റെഡ് എന്നുള്ളത് ഇപ്പൊ നമ്മളൊരു ഫ്രണ്ട്ലി ടോക്കിൽ നമ്മൾ തുടങ്ങിയത് എങ്ങനെയാ? ഫസ്റ്റ് മനസ്സിലൊരു പേര് കണ്ടുപിടിച്ചത് റിസ്ക് ആയിരുന്നു, കണ്ടുപിടിക്കാൻ ചിലപ്പോഴേ പറ്റില്ലായിരുന്നു. പക്ഷെ ഈ ഏറ്റവും ലാസ്റ്റ് ഈ ഇന്റർവ്യൂയുടെ ലാസ്റ്റ് ഞാൻ ഈ ഐറ്റം വെക്കാനുള്ളതിന്റെ കാരണം എന്താ, നമ്മൾ തമ്മിൽ അത്രയും കണക്റ്റഡ് ആയിട്ടുണ്ടാവും. സോ എനിക്കത് അറിയാം ഏത് നിങ്ങൾ എടുക്കും എന്നുള്ളത്.
അതെ അതെ
അതുകൊണ്ടാണ് റെഡിൽ അറ്റാച്ച് ചെയ്തത്. നിങ്ങളെപ്പോഴും എൻ്റെ സേഫ്റ്റിയെ പ്രാധാന്യം കൊടുക്കുള്ളൂ.
അതെ.
റെഡ് എന്ന് പറയുന്നത് ഡേഞ്ചർ ആയിട്ടുള്ളൊരു സിഗ്നൽ ആയതുകൊണ്ട് അതെപ്പോഴും മനസ്സിൽ നിന്ന് മാറും എന്നുള്ള ഒരു ധാരണയുണ്ട്. പക്ഷെ ആദ്യം നേരത്തെ വിചാരിച്ച റെഡ് ആയിരുന്നല്ലേ ഞാൻ മാറ്റാൻ പറഞ്ഞ സമയത്ത്?
ഇല്ല, ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പറഞ്ഞപ്പോഴും ഞാൻ മാറ്റാതിരുന്നതാണ്.
ആ
കാര്യം ഈ സജഷൻസ് ഞാൻ എടുക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു.
തീരുമാനിച്ചു.
പക്ഷേ
അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ വർക്കൗട്ട് ആയത് നമ്മൾ ഇത്രയും നേരത്തെ സംഭാഷണവും നമ്മുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പും അവിടെ ഇതിൽ വന്നിട്ടുണ്ട്. അതാണ് റിയാലിറ്റി. സോ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പോർഷൻസ് ഒക്കെയാണ് നമ്മൾ ഇതിന് സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാന്ന് പറയുന്നത്.
thank you so much.
Thank you, thank you,
വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു ഇത്.
thank you,
ഞാൻ ആദ്യമായിട്ടാണ് ഒരു മെന്റലിസ്റ്റുമായിട്ട് ഇത്ര അടുത്ത് കാര്യങ്ങൾ സംസാരിക്കുന്നതും ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി പറഞ്ഞു തന്നതിന് നന്ദി. എല്ലാവിധ ആശംസകളും. ഇനിയും ഉയർച്ചയുടെ ഒരുപാട് പടവുകൾ കടന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു മെന്റലിസ്റ്റായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you so much.
thank you, thank you, thank you so much.